Hi everyone, welcome to my new video. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോഴത്തെ ഹൈലൈറ്റ്, ഇപ്പോഴത്തെ മെയിൻ സംഭവമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് വന്നതോടുകൂടി ഈ ഒരു റിപ്പോർട്ട് സർക്കാർ പൊതുജനങ്ങൾക്ക് നമ്മുടെ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടത് പ്രകാരം പൊതുജനങ്ങൾക്ക് അത് ആക്സസബിൾ ആയിട്ട് വന്നതോടുകൂടി പലരുടെയും പല പ്രമുഖരുടെയും, പ്രത്യേകിച്ച് സിനിമ നടന്മാർ, സംവിധായകർ അല്ലെങ്കിൽ മറ്റ് പിന്നണി പ്രവർത്തകർ, അവരുടെയൊക്കെ ഒരു കൂട്ടരാജിയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല നടിമാരും അല്ലെങ്കിൽ ആ ഇരയാക്കപ്പെട്ടിട്ടുള്ള പല വ്യക്തികളും ഇപ്പൊ പല പ്രമുഖർക്കെതിരെ ഇപ്പോഴും നല്ല കുറേ നാളുകളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഇന്റൻസിറ്റി കൂടിയത് ഇപ്പോഴാണല്ലേ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണ്. അപ്പം നമ്മളിപ്പോൾ എപ്പോൾ ന്യൂസ് എടുത്താലും അതുപോലെ സോഷ്യൽ മീഡിയ ഒക്കെ ഓപ്പൺ ചെയ്താലും ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ ഇന്ന ആൾക്കെതിരെ, അപ്പം എല്ലാവരും പറയും അടുത്ത ആളിനെ വന്നു, ഇനി അടുത്ത ആള്, അങ്ങനെ അങ്ങനെയുള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കണ്ട പല കമൻസിനെ പറ്റിയിട്ടാണ്. അതായത് കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർക്കിതൊക്കെ എന്തുകൊണ്ട് അന്ന് പറഞ്ഞുകൂടാ, ഇവരൊക്കെ ആരാണ്, ഇവരൊക്കെ എന്തുകൊണ്ടാണ് സിനിമയിലൊന്നും ഇവരൊന്നും കാണാനില്ലല്ലോ, ഇവരൊക്കെ ഇത് എവിടെ നിന്ന് വന്നു, നമുക്ക് പേര് പോലും അറിയാത്ത നടിമാരാണ് ഈ വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് അന്ന് പരാതിപ്പെട്ടുകൂടാ, എന്തുകൊണ്ട് ഇത്രയും വർഷം കഴിഞ്ഞ് പരാതിപ്പെടുന്നു, ഇങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. അപ്പം ഇതിന് മറുപടി പറയാ സോറി പറയാൻ ഞാൻ ആളല്ല, എനിക്കറിയാം, എന്നാലും അങ്ങനെ പറയാൻ പറയണമെന്ന് തോന്നി. അപ്പം സി, ഇപ്പോൾ ഒരു കേസ് കേസല്ല, ഒരാളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഇത്ര നാളിനുള്ളിൽ തന്നെ ഉന്നയിക്കണം അല്ലെങ്കിൽ ഇത്ര നാളിനുള്ളിൽ തന്നെ പറയണം എന്ന് നമുക്ക് പ്രത്യേകിച്ച് നിയമമൊന്നും ഇല്ല. അപ്പം അവർക്ക് പല കാരണങ്ങളും കൊണ്ടാവാം, ഒരുപക്ഷെ അന്ന് അവർക്ക് പറയാൻ പറ്റാതിരുന്ന ഭയം കൊണ്ടാവാം, ഒരുപക്ഷെ ഇന്ന് അവർ ജീവിച്ചിരിക്കുന്നത് അന്ന് അവരിതൊന്നും പുറത്ത് പറയാത്തതിനാലായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്. അതൊന്നും നമുക്ക് ഈ പുറത്തിരുന്ന് കമന്റ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ നാട്ടിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നവർക്കോ അറിയണമെന്നില്ല. അങ്ങനെ പല റീസൺ കൊണ്ടാവാം അവരതൊക്കെ അന്ന് പറയാത്തത്. അല്ലെങ്കിൽ തന്നെ അവർ സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പം ഞാൻ എന്തായിരിക്കും ഫേസ് ചെയ്യാൻ പോകുന്നത്, മറ്റുള്ളവരെന്നെ ഏത് രീതിയിൽ കാണും എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. ഒരുപക്ഷെ അന്ന് അതിന് വേണ്ട ധൈര്യം അവർക്കുണ്ടായിരുന്നിരിക്കത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ട് ഒരുപക്ഷെ അവർക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നിരിക്കത്തില്ല. അതൊക്കെ കൊണ്ടാവാം അവർ ഇത്രയും ലേറ്റ് ആയിട്ട് പറയുന്നത്. സോ അങ്ങനെ പല റീസണും അവരുടെ പേഴ്സണൽ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ സൈഡിൽ നിന്നോ ആ ഒരു കാര്യത്തിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇങ്ങനെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇവരാരെയാണോ കുറ്റം പറയുന്നത് അവരെ നമ്മൾ ബ്ലൈൻഡായിട്ട് കുറ്റം പറയാനും പാടില്ല.
മനസ്സിലായില്ലേ? അപ്പം ഒരു പക്ഷേ ഇത് വെറും ഒരു ആരാ ആരോപണം മാത്രമായിരിക്കാം, അല്ലെങ്കിൽ സത്യമായിരിക്കാം. അപ്പം സത്യം പുറത്തു വരട്ടെ. സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം കൊടുക്കാം. ഇവിടെ മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിളുണ്ട്. ഈ ഒരു ആർട്ടിക്കിളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതിനകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പിന്നാലെ ഉയർന്നു വരുന്ന ഗുരുതര വെളിപ്പെടുത്തലുകളുടെയും പശ്ചാത്തലത്തിൽ വൈകിയാണെങ്കിലും നിയമ നടപടികൾ കളമൊരുങ്ങുകയാണ്. ഞാനൊന്ന് ജസ്റ്റ് വായിക്കാം. പീഡനം, ലൈംഗിക അതിക്രമം, ലൈംഗിക ഉദ്ദേശത്തോടെയുള്ള പെരുമാറ്റം, ലൈംഗിക ചുവയുള്ള സംഭാഷണം. Not the point, ലൈംഗിക ചുവയുള്ള സംഭാഷണം. പലരും പറയും ഇതൊക്കെ ജോക്കാണ്. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടതാണ്, ഒരാൾ പറയുന്നത് ഒരു തമാശ പറഞ്ഞാൽ പോലും അത് പീഡനമായിട്ട് കണക്കാക്കുമെന്ന്. അപ്പൊ ആ ഒരു തമാശ ഏത് രീതിയിലുള്ള തമാശ ആയിരിക്കും? അവരത് പീഡനം എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു ഒരു തമാശ പറഞ്ഞാൽ പീഡനമായിട്ട് കണക്കാക്കും. അപ്പം ആ രീതിയിലുള്ള ഡബിൾ മീനിങ് ഉള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ ലൈംഗിക ചുവയുള്ള തമാശയായിരിക്കണം. അപ്പൊ മനസ്സിലായല്ലോ, അതൊരു ഗുരുതരമായ തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരാളിനോട് പറയുമ്പം ആ ആളിനത് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ആ ആളിനത് കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ലൈംഗിക ചുവയുള്ള സംഭാഷണം തുടങ്ങി ഗുരുതര കോഗ്നിസിബിൾ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ സംശയിക്കാവുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പരാതി കിട്ടിയാൽ മാത്രം കേസെടുക്കാം എന്ന നിലപാട് നിയമവാഴ്ചയെ അട്ടിമറിക്കുന്നതിന് തുല്യമാകുന്നു. പരാതി കിട്ടിയാൽ മാത്രം കേസെടുക്കാം, അത് ഒരുപക്ഷെ ഒരു തരത്തിലുള്ളൊരു ഒളിച്ചോട്ടമാണ്. ഞങ്ങൾക്ക് ഇന്ന ആൾക്കാരെയൊക്കെ ആവശ്യമുണ്ട്, അവർ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, അതുകൊണ്ട് നിങ്ങൾ പരാതി കൊണ്ടോ എന്നാൽ മാത്രമേ കേസെടുക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലുള്ള ഒരു ഒളിച്ചോട്ടം. വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങളാണ് ആരോപിക്കപ്പെടുന്നതെങ്കിലും സുപ്രീം കോടതിയുടെ ലളിതകുമാരി കേസ് വിധി അനുസരിച്ച് പ്രാഥമിക അന്വേഷണം സാധ്യമാണ്. അപ്പൊ ഇതാണ് പറഞ്ഞത്. പലരും പറയുന്നുണ്ട് എന്തുകൊണ്ട് ഇവർക്ക് ഇത് അന്ന് പറഞ്ഞുകൂടാ, ഇത് രണ്ടായിരത്തി പതിമൂന്നില് നടന്നു, പതിനേഴില് നടന്നു, എട്ടില് നടന്നു, എന്തുകൊണ്ട് ആ സമയത്ത് നടന്നൂടാ, പറഞ്ഞുകൂടാ, അന്ന് കോടതി ഉണ്ടായിരുന്നില്ലേ, കേസ് ഉണ്ടായിരുന്നില്ലേ, മീഡിയ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറയാം. പക്ഷെ അവർക്കൊരുപക്ഷെ അന്ന് ധൈര്യം ഉണ്ടായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരുന്നിരിക്കില്ല. അതൊക്കെ കൊണ്ടാവാം അവരതൊക്കെ അന്ന് പറയാതെ ഇന്ന് പറയുന്നത്. അതുകൊണ്ട് അന്ന് പറഞ്ഞു ഇല്ല എന്നുള്ള റീസൺ കൊണ്ട് അവർക്കത് ഇന്ന് പറയാൻ പാടില്ല എന്ന നിയമമുണ്ടോ? ഇല്ല. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പരാതിപ്പെടാൻ സമയപരിധി ബാധകമല്ല. ആ ഒരു പോയിന്റ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ ഇത്ര നാളിനുള്ളിൽ പരാതിപ്പെട്ടിരിക്കണം. മുപ്പത് ദിവസം, തൊണ്ണൂറ് ദിവസം, ഒരു വർഷം, രണ്ട് വർഷം, അങ്ങനെയില്ല, സമയപരിധിയേ ഇല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതൊക്കെ പരാതിപ്പെടാനുള്ള നിയമസാധുത ഈ നാട്ടിലുണ്ട്.
മാത്രമല്ല, ഇത്തരം വിവരങ്ങൾ ലഭ്യമാകുന്ന ഇടങ്ങളിലെ പോലീസ് ഓഫീസർമാർക്ക് കേസെടുക്കാനുള്ള ബാധ്യതയും ഉണ്ട്. അപ്പൊ പലരുടെയും പ്രശ്നം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേസുമായിട്ടൊക്കെ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിലും കൺട്രോൾ റൂമിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് വിപരീതമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ തന്നെ അവർക്കൊരു റേപ്പ് പോലുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടെന്ന് പല നടിമാരും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സിദ്ദിഖിനെതിരെ പരാതിപ്പെട്ട രേവതി സമ്പത്ത് എന്ന് പറയുന്ന നടി പറഞ്ഞിട്ടുണ്ട്, അവർ ഈ കേസ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പം അവർക്കൊക്കെ അറിയേണ്ടത് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്, അതൊക്കെ അറിയണം. അത് കേട്ടിട്ട് അവർക്ക് ഉൾപ്പുളകം കൊള്ളണം. അത് കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ ഈ പറയുന്ന ആളിനെ, ഈ വിക്റ്റിമായിട്ടുള്ള ആളിന് നീതി ലഭിക്കണം, ആ ആളിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അവർക്ക് നിയമ നടപടികൾ മുന്നോട്ടെടുക്കണം എന്നൊന്നുമല്ല, എന്തൊക്കെ നടന്നു എന്നറിഞ്ഞാൽ മാത്രം മതി. അപ്പം അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ക്രിമിനൽ പ്രോസിക്യൂഷൻ നടപടി ആരംഭിക്കാൻ അന്യായമായ കാലതാമസമുണ്ടായാൽ പ്രാഥമിക അന്വേഷണം നടത്താൻ സാധ്യമാണെന്നും സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. തനിക്കും കുടുംബങ്ങൾക്കും ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് ഭയന്ന് അടുത്ത സഹപ്രവർത്തകരോട് പോലും സംഭവം പറഞ്ഞില്ലെന്ന് കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവരുമുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം പലരും ചോദിക്കും എന്തുകൊണ്ട് ഇവരിത് അന്ന് പറഞ്ഞില്ല, ഇത്രയും വർഷം എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നവരോടുള്ള മറുപടിയാണിത്. അവർക്ക് ജീവനിൽ പേടിയുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഒരു പവർ ടീം അല്ലെങ്കിൽ ഒരു വലിയ മാഫിയ എന്ന് പറയുന്നത് പലരും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കമ്മിറ്റിയിൽ തന്നെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്, മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സെക്സ് റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് ഈ പറയുന്ന സാധു സ്ത്രീകളായിട്ടുള്ളവരുടെയൊക്കെ ജീവൻ തന്നെ അപഹരിക്കാനുള്ള കഴിവുണ്ട്. ആരാണ് അവർക്ക് നീതി കൊടുക്കുന്നത്, ആരാണ് അവർക്ക് ന്യായം കൊടുക്കുന്നത്? സോ ആ ഒരു ഭയം അവർ അവരുടെ കുടുംബത്തെ ഓർത്ത്, കുട്ടികളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്ത്, അവരുടെ സുഹൃത്തുക്കളെ ഓർത്ത് ഇതൊക്കെ ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നവരെ കണ്ടിട്ട് പലരും പഴയ സംഭവങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയാണ്, പരാതിപ്പെടുകയാണ്, അവര് ആരോപണം ഉന്നയിക്കുകയാണ്. സോ ഒരുപാട് പേർക്ക് ഇത് മാതൃകയാവട്ടെ. ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളവർ മാത്രം ഇങ്ങനെ സത്യസന്ധമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരട്ടെ. അല്ലാതെ ഒരിക്കലും ഇതൊരു അവസരമായിട്ട് കണ്ട് ആരും വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഉപയോ ഉപയോഗിക്കാതിരിക്കട്ടെ എന്നുകൂടി നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാം. കാരണം പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ചിലവര് അവസരം മുതലാക്കുന്നവരുണ്ട്, പാവപ്പെട്ട ആൾക്കാരെ കൊടുക്കാൻ വേണ്ടി നടക്കുന്ന സ്ത്രീകളും ഉണ്ട്. എല്ലാ സ്ത്രീകളിലും ഉണ്ട്, പുരുഷന്മാരിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. സോ അങ്ങനെയൊന്നും ആരും അവസരം ചൂഷണം ചെയ്യാതെ ഇരിക്കട്ടെ.
ഇതിനകം പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് തന്നെ സർക്കാരിന് കേസെടുക്കാൻ സാധ്യമാണെന്ന് പ്രോസിക്യൂഷൻസ് മുൻ ഡയറക്ടർ ജനറൽ ടി അസഫ് അലി പറഞ്ഞു. ലൈംഗിക അതിക്രമം സംബന്ധിച്ച വിവരം ലഭിച്ചാൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ പോലീസ് വീഴ്ച വരുത്തുന്നത് ആറു മാസം മുതൽ രണ്ട് വർഷം വരെ. സി ആറു മാസം മുതൽ രണ്ട് വർഷം വരെ ആര് പോലീസുകാർ ഈ ഒരു കേസ് പരാതി ലഭിച്ചു കഴിഞ്ഞാൽ കേസ് എടുക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആറു മാസം മുതൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്ന നടത്തുക, സിനിമയിൽ അവസരങ്ങൾ നൽകണമെങ്കിൽ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിക്കുക, സ്ത്രീത്വത്തെ അപമാനിക്കുക, അതിക്രമങ്ങൾക്ക് മുന്നിൽ ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കുക, ലൈംഗിക ചുവയോടെ സംസാരിക്കുക. അത് ഭയങ്കര മോശമാണ്. കാരണം പലരും അതിനെ ഒരു കോമഡി ആയിട്ട് പറയാറുണ്ട്. ഞങ്ങൾക്ക് തമാശ പറയാൻ പോലും പറ്റില്ല, തമാശ പറഞ്ഞാൽ പീഡനമായിട്ട് കണക്കാക്കുന്ന. അത് പീഡനത്തിന്റെ കേസിൽ വരുന്നതാണ്, അല്ലെങ്കിൽ അതൊരു കുറ്റകരമായിട്ടുള്ള ഒരു പ്രവൃത്തി ആക്ട് തന്നെയാണ്. സന്ദേശങ്ങൾ അയക്കുക തുടങ്ങിയവയെല്ലാം നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. കേട്ടില്ലേ? അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. ലൈംഗിക അതിക്രമങ്ങൾ നടത്തുക, സിനിമയിൽ അവസരങ്ങൾ നൽകണമെങ്കിൽ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിക്കുക. നിങ്ങൾ കോംപ്രമൈസ് ചെയ്യണം, നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം, കാസ്റ്റിംഗ് കൗച്ച്, ബെഡ് ഷെയർ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക. സ്ത്രീത്വത്തെ അപമാനിക്കുക, അതിക്രമങ്ങൾക്ക് മുന്നിൽ ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കുക. അവരെ എന്തെങ്കിലും തരത്തിൽ ഇവർ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടോ, ശാരീരികമായിട്ട് മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പീഡനങ്ങളും ബ്ലാക്ക് മെയിൽസും കൊണ്ട് നടക്കുക. ലൈംഗിക ചുവയോടെ സംസാരിക്കുക, സന്ദേശങ്ങൾ അയക്കുക തുടങ്ങിയവയെല്ലാം നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നേരിട്ട് വന്ന് അതിജീവിതകൾ ദൃശ്യമാധ്യമങ്ങളിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ തന്നെ പ്രാഥമിക തെളിവുകളാകും. മനസ്സിലായില്ലേ? അതെല്ലാം പ്രാഥമിക തെളിവുകളായിട്ട് തന്നെ കണക്കാക്കപ്പെടും. ഇങ്ങനെ ഇതൊക്കെ നേരിട്ടിട്ടുള്ള നടിമാര് അത് ദൃശ്യമാധ്യമങ്ങൾ, അതായത് ടി വിയിലും ന്യൂസ് ചാനലിലും മറ്റു മാധ്യമങ്ങളുടെ മുന്നിലും പറഞ്ഞിട്ടുള്ളത് തന്നെ പ്രാഥമിക തെളിവുകളായിട്ട് തന്നെ കൺസിഡർ ചെയ്യപ്പെടും. അപ്പം നമുക്ക് ഇനി കാത്തിരിക്കാം, ഇനി ആരുടെയൊക്കെ പേരായിരിക്കും ഇതേപോലെ പുറത്ത് വരാൻ പോകുന്നത് എന്ന്. അതും അവിടെ സത്യസന്ധമായിട്ടുള്ളത് തന്നെ വരട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കൂടാതെ ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികൾ, ഓഡിയോ വീഡിയോ ക്ലിപ്പുകൾ, വാട്സപ്പ് ചാറ്റുകൾ, സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ തുടങ്ങിയ തെളിവുകളുമുണ്ട്. പരസ്യപ്പെടുത്തിയ റിപ്പോർട്ടർ മൊഴി നൽകിയവരുടെ പേരുകൾ ഒഴിവാക്കിയെങ്കിലും പ്രധാന രേഖകളിൽ ഇതൊന്നും മറച്ചു വെച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമ്പൂർണ്ണ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായ സൂചനകൾ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഹൈക്കോടതിയും സമ്പൂർണ്ണ റിപ്പോർട്ട് പരിശോധിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇനിയും ഒളിച്ചു കളിക്കാൻ സർക്കാരിന് സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മലയാളം സിനിമ, അതേപോലെ തന്നെ എ എം എം എ എന്ന് പറയുന്ന സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ.
Mohanlal ഉൾപ്പെടെയുള്ള, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പല എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും രാജിവെച്ചിരിക്കുകയാണ്. ഇനി ആര്, ഇനി ആ നേതൃത്വ സ്ഥാനത്തേക്ക് ആര്, അല്ലെങ്കിൽ ആ ഒരു സംഘടനയുടെ ആവശ്യം ഇനി ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thank you so much for watching. Take care. Bye.